ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു കൊല വെട്ടാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഒരു ചെറിയൊരു കൊലയായിരുന്നേ. അപ്പോൾ ഓൾറെഡി അതിൻ്റെ ഒരു പടല ഞാൻ വെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. മുന്നേ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിന് ശേഷമുള്ള ബാക്കിയാണ്, അത്യാവശ്യം മൂത്തിട്ടുണ്ടേ. അപ്പോൾ അത് വെട്ടിയൊന്ന് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ വറുത്തരച്ച് വെക്കണം. അതിലപ്പോൾ രണ്ട് കായും കൂടെ ഇട്ടിട്ട് ഉണ്ടാക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ അന്ന് ബിരിയാണി വെച്ചപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് പീസുകളായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഓരോ കാര്യങ്ങളായി ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ മദ്രസയിൽ പോയിക്കാണ്. അപ്പോൾ ആദ്യം തന്നെ തേങ്ങ വറുക്കാനുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിയിലത്തെ കുറച്ച് തേങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കറുത്ത ഭാഗമൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ലാന്ന് വിചാരിച്ച് അത് കുറച്ചെടുത്ത് വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് കടിയായിട്ട് ബ്രെഡ് പൊരിച്ചതും ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കായയിട്ട് തേങ്ങ വറുത്തരച്ച് വെച്ച കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബ്രെഡ് സാധാരണ നമ്മൾ പൊരിക്കണ പോലെ തന്നെ പാലും മുട്ടൊക്കെ ഒഴിച്ച് ബ്രെഡ് പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സബോളൊക്കെ ഒന്ന് അരിയണം. അതിനായിട്ട് ഞാനിത് കുറേ ആയിട്ടുണ്ട് ഇത് വാങ്ങിച്ച് വെച്ചിട്ട്. കുറച്ച് കാലമൊക്കെ ഞാൻ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ശരിയാവാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ പിന്നെ അത് തിരിച്ചവിടെ എടുത്ത് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ അന്ന് ബിരിയാണി വെക്കുമ്പോൾ സബോള അരിയുമ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്, ഇതുണ്ടല്ലോ എന്ന്. അങ്ങനെ ഇന്നിപ്പോൾ അതെടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ തേങ്ങ വറക്കലും ബ്രെഡ് പൊരിക്കലൊക്കെ അവിടെ ഒരുമിച്ച് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തേങ്ങ വറുത്തതിൽ ഞാൻ ലാസ്റ്റ് മല്ലിപ്പൊടി മുളകും പൊടി ഒക്കെ ഇട്ട് കുറച്ച് കുരുമുളകും നല്ല ജീരകവും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ചിക്കൻ നമ്മൾ വഴറ്റുമ്പോൾ ഉണ്ടാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ ബ്രെഡ് പൊരിക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് അതിൻ്റെ ആ ഒരു ബാറ്റർ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഉപ്പിട്ടിട്ട് അത് ഓംലെറ്റ് ആക്കിയിട്ടാണ്. അപ്പോൾ കുട്ടികളെ പറ്റിക്കുകയും ചെയ്യുക, അത് കൊണ്ട് കഴിച്ചു പോവുകയും ചെയ്തോളൂ. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിയൊന്ന് ഒന്നൊരു ഇത്തിരി ഒന്ന് മുരിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് കുഴപ്പമില്ല, എന്നാലും കഴിക്കാൻ ടേസ്റ്റ് തന്നെയായിരുന്നു. അതങ്ങനെ ചിലവാവുകയും ചെയ്യും. അങ്ങനെ ഈ പണിയൊക്കെ കഴിഞ്ഞാൽ എൻ്റെ നെക്സ്റ്റ് പരിപാടിയാണ് കുട്ടികളുടെ ബാഗൊക്കെ ഒന്നെടുത്ത് ചെക്ക് ചെയ്യുക എന്നൊക്കെ ഉള്ളത്. പിന്നെ എൻ്റെ മക്കളായതുകൊണ്ട് വലിയ മധുഹമൊന്നും പറയില്ല. തലേ ദിവസം കൊടുന്ന് വെച്ച ബാഗിലത്തെ പ്ലേറ്റ് എടുക്കുക, അതുപോലെ വെള്ളം കുപ്പി എടുക്കുകയൊന്നും അവർ ചെയ്യാറില്ല കേട്ടോ. അത് ഞാൻ തന്നെ ചെയ്യണം. പിന്നെ കഴുകി തന്നെയാണ് കൊണ്ടുവരിക. അതുകൊണ്ട് പിന്നെ തലേ ദിവസം എടുക്കാറൊന്നുമില്ല, ചിലപ്പോൾ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ അന്ന് രാവിലെ എടുത്തൊക്കെ കഴുകി തിരിച്ചങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ മൺചട്ടിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം വിചാരിച്ച അടുപ്പിൽ വെക്കാന്നുള്ളത്, പിന്നെയാണ് നല്ല വെയിലായിരുന്നു. അപ്പോൾ പിന്നെ അത് പുറത്തേക്കൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. പിന്നെ ഈ ചെറിയ ചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മളെ പുകയില്ലാത്ത അടുപ്പിൽ കൊള്ളൂല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഗ്യാസുമ്മ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇങ്ങനത്തെ ചട്ടിയാകുമ്പോൾ നല്ലോണം തീയൊക്കെ കുറവ്, നമ്മൾ നല്ലോണം തീ നോക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നല്ലപോലെ പാളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കറി ഇതേ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി പച്ചമുളക് പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള കായൊക്കെ ഒന്ന് മുറിക്കാൻ വേണ്ടിയിട്ട് അതും ഒന്ന് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന കായാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ തൊലിയൊന്നും അങ്ങനെ കളയാറില്ല. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, അതിന്മേൽ ഇങ്ങനെ കുത്തുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ മുരിഞ്ഞ് വന്നപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് ആ കറിയിൽ. അപ്പോൾ തക്കാളിയും സബോളൊക്കെ ഇപ്രാവശ്യം അരിഞ്ഞത് കാണാൻ നല്ല രസമുണ്ടല്ലേ. എന്താണെന്ന് വെച്ചാൽ ഞാനത് ആ ചോപ്പറിലിട്ട് അരിഞ്ഞ കാരണം നല്ല ഭംഗിയുണ്ട് കേട്ടോ, ചെറു ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇനി ആവശ്യമുള്ള പൊടികളൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയിൽ നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ഇട്ടതാണ്, എങ്കിലും ഇതിലും കുറച്ച് മല്ലിപ്പൊടി മസാല അങ്ങനത്തെ ഒക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അവിടെ കിടന്നിട്ട് ചൂടാവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇനിയിപ്പോൾ കറണ്ട് പോകുമോന്നൊന്നും അറിയില്ല, നല്ല കാറ്റുമുണ്ട് പുറത്ത്. പിന്നെ മഴ ചാറിയിരുന്നു, ചിലപ്പോൾ കറണ്ടെങ്ങാനും പോയാൽ നമുക്ക് പണി കിട്ടും. പിന്നെ വേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടാം. ഞാനിവിടെ വേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളൊരു തയ്യുമ്മത്തെ അതിൻ്റെ ആത്മാവ് വരെ ഞാൻ പൊട്ടിച്ച് കൊടുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്മേൽ പൊട്ടിച്ചെടുക്കാനൊന്നുമില്ല, ഉണ്ടായി വരണുള്ളൂ. അങ്ങനെ അതേ ചിക്കനും ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആയ ചിക്കൻ്റെ ഒപ്പം ഇട്ട് കൊടുത്താലും അത് വെന്തുടയൊന്നുമില്ല കേട്ടോ, കറക്റ്റ് വേവന്നായിരിക്കുള്ളൂ. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്, നല്ലോണം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വെച്ചൊന്ന് ചെറിയ തീയിലിട്ട് വേവിച്ചെടുത്തിട്ടാ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതേ അത്യാവശ്യം വെന്തിട്ടുണ്ട്, കായും ഉടഞ്ഞിട്ടൊന്നുമില്ല, ശരിക്കും കഷ്ണമായിട്ട് തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കി ഇനി ആവശ്യത്തിന് ഇനി എന്തെങ്കിലും പൊടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ കറിയുടെ പണിയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊരു റെസിപ്പി വീഡിയോ ആണെന്നൊന്നും നിങ്ങൾ കരുതരുത്, ഇത് വെറുതെ നമ്മൾ ചെയ്യണൊരു വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതേ തേങ്ങ അരച്ചതും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വ്ളോഗ്. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.